ഞരമ്പും കാര്യങ്ങളൊക്കെ കണ്ടാ വികാസ നല്ല ഇതാ പാൽഞ്ഞരമ്പ്, നല്ല മടി, ലൂസ് മടിയാണ്.
നല്ല കട്ടിയുണ്ട് അല്ലേ ഇപ്പം?
നമസ്കാരം.
നമസ്കാരം. അടിപൊളി HF ജേഴ്സി മോഴ അല്ലേ?
നല്ല മോഴ മോഴ മോഴ, നല്ല മോഴയാ.
മോഴ. ഇതൊക്കെ എന്താണ് വില, എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് പ്രസവം മൂന്നാമത്തെയാണ്, മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവത്തോളം ചെനപ്പശുവാണ് അല്ലേ?
ചെനയാണ് സംഭവം, ചെനപ്പശുവാണ്. അത്യാവശ്യം 25 ദിവസം.
ഇനി ഒരു 10-20 ദിവസം കൂടി ഉണ്ട് വേണം അല്ലേ പ്രസവിക്കാനായിട്ട്? 25 ദിവസം ഉണ്ട് അല്ലേ?
ആ 25 ദിവസം എന്താ മടി ഇനിയും വരാനുണ്ട് അത്യാവശ്യം.
ശരി ശരി ശരി. അതെ അതെ. നല്ലൊരു മോഴപ്പശു അല്ലേ?
ആ മൂന്നാം പ്രസവം.
ഏകദേശം എത്ര ലിറ്റർ പാല് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും?
ഇതൊരു രണ്ടു നേരം കൊണ്ട് ഒരു 18-20-ന്റെ ഉള്ളിൽ
ഒരു രണ്ട് നേരം കൂടി 20 ലിറ്റർ പാല് വേണമെന്ന് പറയുന്നവർക്ക്
പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷിക്കാം. കാരണം അത് അപ്പൊ ഷെഡ്യൂൾ പറയും 25 24 എന്നൊക്കെ പറയും, 24 കിട്ടും 25 കിട്ടും എന്നൊക്കെ. ഒരു രണ്ടു നേരം കൂടെ ഒരു 18 to 20-ന്റെ ഉള്ളിൽ കുറയാതെ കിട്ടും. പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ കണ്ടാ വികാസ നല്ല ഇതാ പാൽഞ്ഞരമ്പ്, നല്ല മടി, ലൂസ് മടിയാണ്, ലൂസ് മടി, മടി വരാനുണ്ട്, മടി ഇറങ്ങ, നല്ല കാമ്പാണ്, നല്ല വൃത്തിയുള്ള കാമ്പാണ്.
നല്ല കട്ടിയുണ്ട് അല്ലേ ഇപ്പം? ഇനി മടി വരാനുണ്ട് അല്ലേ? കാമ്പൊക്കെ നല്ല കാമ്പാണ് അല്ലേ? ശരി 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 ശരി.
പ്രസവം മൂന്നാമത്തേന്നുള്ളൂ. കാരണം രണ്ടും മൂന്നൊക്കെ തന്നെ പാല് കിട്ടുള്ളൂ, പാല് കിട്ടുള്ളൂ.
നല്ല പാല് കിട്ടുന്ന സമയം. അതെ അതെ അതെ.
വില പറയുകയാണെങ്കിൽ അവര് 85 90 എന്നൊക്കെ പറയും. ഒരു 70 75 ആ ഒരു 78 ആ റേഞ്ചിലൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ആ റേഞ്ചിൽ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ ശരി. സന്തോഷേട്ടാ, എന്താണ് ഇതിന്റെ അവസ്ഥ?
ആ പറ വികാസ. ഇത് ജേഴ്സിയാണ്.
ജേഴ്സി ആണല്ലോ.
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ശരി ശരി. ആ ആ ആ
ചെനയാണ്, വലിയൊരു പശുവൊന്നല്ല, ഒരു ആവറേജ് പശുവാണ്.
ആ മീഡിയം.
ഇത് സ്കീമൊക്കെ സ്റ്റാർട്ട് ആകാറായിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ സ്കീമിനൊക്കെ പറ്റിയ ആൾക്കാർക്ക് ആ ഒരു 10-15 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം.
ഒരു രണ്ട് തരം കൂടെ 15 ലിറ്റർ പാലൊക്കെ അല്ലേ? ശരി ശരി ശരി
പിന്നെ ഇത് രണ്ടാം പ്രസവമാണ്.
ശരി.
വലിയൊരു നല്ല ഹെവി പശുവൊന്നല്ല, ഒരു മീഡിയം സൈസാണ്. പിന്നെ കാമ്പും കാര്യങ്ങളൊക്കെ ഇണക്കവും കാര്യങ്ങളൊക്കെ അതാ
വെച്ച കാലം മാറ്റില്ല അല്ലേ?
വേച്ചകാലം മാറ്റില്ല. ചെനയാണ് സംഭവം. ഇപ്പൊ സ്കീമുകാർക്കൊക്കെ വന്നിട്ട് അതുപോലെ തന്നെ വീട്ടാവശ്യക്കാർക്ക് ഫാമിലി കൊണ്ട് നിർത്താം.
ശരി. ഓക്കെ. ഇതൊക്കെ നമുക്കൊരു 10 ദിവസം കഴിഞ്ഞ് പ്രസവിക്കില്ലേ? 10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കാനായി.
ആ ഈ പ്രസവിക്കാറായി. ആ നല്ല മടി.
നല്ല മടിയുണ്ട് അല്ലേ?
രണ്ടു നേരം കൂടെ ഒരു 10-15 ലിറ്റർ പാല് മേലെ എന്തായാലും കിട്ടും. എന്താണ് പാല് പറയുമ്പോ 22 കിട്ടും അല്ലെങ്കിൽ 23 കിട്ടും എന്നൊക്കെ പറയും.
ആ
പക്ഷെ ഞാൻ അത്ര പറയില്ല. നമ്മളത് 18 20 ആ റേഞ്ചിൽ സംസാരിച്ചിട്ട് അതിനുള്ള വില കൊടുത്തിട്ടേ നമ്മൾ വാങ്ങുള്ളൂ.
ശരി.
അപ്പൊ അത് നമ്മ കസ്റ്റമർ കൊണ്ടുപോയാലും 1 ലിറ്റർ 2 ലിറ്റർ അങ്ങോട്ടും അങ്ങോട്ടോ ചെറിയ വ്യത്യാസം വന്നാലും വലിയൊരു കമ്മിയാവലില്ല.
അതെ അതെ. ഇതെന്താണ് സംഭവം?
ഇത് ചെനയാണ്, ഇത് ചെനയാണ്.
ഇതും ചെനയിലുള്ള പശുവാണ്.
പ്രസവം മൂന്നാമത്തെയാണ്, മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവത്തിലുള്ള പശുവാണ് അല്ലേ?
ഇനി പ്രസവിക്കാൻ ഒരു 10-12 ദിവസം ഉണ്ട്.
ശരി ശരി. ഇതും ഹെവി ആയിട്ടുള്ളൊരു പശുവാണ് അല്ലേ?
12 ദിവസത്തിന്റെ
ഹെവി ആയിട്ടുള്ളൊരു പശുവാണ് അല്ലേ?
ആ നല്ല ഹെവി പശുവാണ്. അതായത് ജേഴ്സി കൂടുതൽ HF കമ്മിയാണ്. രണ്ട് തോലൊക്കെ നൈസ് തോലാണ്.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഇതൊരു 10-20 ലിറ്ററിന് മുകളിൽ പാല് കിട്ടും തോന്നുന്നു അല്ലേ?
അവര് പറയണത് 23 ലിറ്റർ പാലാ പറയണത്. കാരണം കഴിഞ്ഞ പ്രസവത്തില് 21 ലിറ്റർ കറന്നു.
ഓക്കെ,
ഇനിയുള്ളത് ഒരു 2 ലിറ്റർ കൂടി പ്രതീക്ഷിക്കാന്നാണ് പറയണത്. എന്തായാലും ഒരു 20 22-ന്റെ ഉള്ളിൽ എന്തായാലും കിട്ടും, കിട്ടും കിട്ടും കിട്ടും.
കിട്ടും അല്ലേ? ശരി.
തോല് നൈസ് തോലാണ്. അതാ പാൽഞ്ഞരമ്പ് കാര്യങ്ങളൊക്കെ കണ്ടാ കണ്ടാ മടി നല്ല കാമ്പകൽച്ചയുണ്ട്, മടി നല്ല സെറ്റ് മടിയാണ്, കുഴപ്പമില്ല
അതെ അതെ അതെ. ശരി ശരി. അപ്പോൾ ഒരു 10-20 ലിറ്ററൊക്കെ പാല് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനത്തെ പശുവിനെ എടുക്കാൻ പറ്റും.
നമുക്ക്. ആ അതായത് ഇപ്പോ പ്രസവം 2-3 കിട്ടുള്ളൂ പാല്. ഇപ്പൊ പാല് കൂടുതൽ വേണമെന്ന് ഫാമിക്ക് കൊണ്ട് നിർത്തുന്ന ആൾക്കാർക്ക് അതൊക്കെ കൊണ്ടുപോവാ.
അതെ. ശരി ശരി ശരി
വീടുകളിലും കൊണ്ടുപോവാ, കുഴപ്പമില്ല.
ശരി ശരി ശരി
നല്ല ബ്രീഡ്, നല്ല ആരോഗ്യമുള്ള പൈക്കളുണ്ട്.
ശരി.
ഒരുപാട് പൈക്കൾ വന്നിട്ടുണ്ട് ഇപ്പോ നിലവിൽ.
ഓക്കെ ഓക്കെ
സ്കീമിന് പറ്റിയതും അതുപോലെ ഫാമിക്ക് പറ്റിയതും ഒക്കെ നല്ല ഒരുപാട് പൈക്കൾ വന്നിട്ടുണ്ട്.
ശരി. ഇത് കിടിലം പശുക്കളാണല്ലോ രണ്ടെണ്ണം.
നല്ല നല്ല പൈക്കളാണ്. ഇതിലും പൈക്കളെന്ന് പറഞ്ഞാലും പോരാട്ടാ, നല്ല പൈക്കളാണ്.
നല്ല പശുക്കളാണ് അല്ലേ? ഒരു പ്രായം കുറച്ച് കുറവാണ് തോന്നുന്നു അല്ലേ?
ഇത് രണ്ടും രണ്ടാം പ്രസവമാണ്.
രണ്ടും രണ്ടാമത്തെ പ്രസവമുള്ള പശുവാണ് അല്ലേ?
ആ, പ്രായം കൂടുതലുള്ളത് കൂടുതലായിട്ട് തന്നെ പറയണം. ഇത് രണ്ടും രണ്ടാം പ്രസവമാണ്.
അതെ അതെ അതെ. ശരി ശരി. അതൊരു മോഴ പശുവാണ്, ഇത് കൊമ്പുള്ള ടൈപ്പാണ് അല്ലേ?
ആ, ഇത് നമ്മ ചിന്താമണി ബ്രീഡ് എന്നൊക്കെ പറയാം. ചിന്താമണി ഫാമുകാർക്ക് പറ്റിയ പൈക്കളാണ്.
അതെ അതെ അതെ. ഇതൊക്കെ ഒരു ഫാമുകാർക്ക് പറ്റിയ പശുക്കൾ അല്ലേ? ഇങ്ങനത്തെ പശുക്കളെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ പാല് കുറഞ്ഞു എന്നുള്ളൊരു പരാതി വരില്ല.
യാതൊരു പരാതിയില്ല. കാരണം നല്ല നീണ്ട കറവ കിട്ടും ഇതില്.
അതെ അതെ അതെ. കുറച്ചു കാലം കറക്കാൻ പറ്റും, പൈസ കൊടുത്തതിനുള്ളൊരു മുതലുണ്ടാവും അല്ലേ?
കറക്കാൻ പറ്റും, ഉണ്ടാവും. പിന്നെ 4-5 പ്രസവം നിർത്താനും പറ്റും.
ശരി ശരി ശരി. അപ്പൊ ഇങ്ങനത്തെ പശുക്കളൊക്കെ നിങ്ങളുടെ കസ്റ്റഡിയിൽ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലേ?
നോക്കണം. ഒരുപാട് പൈക്കളുണ്ട്.
ഇതൊക്കെ തമിഴ്നാടാണോ?
ഇത് തമിഴ്നാടല്ല, നമ്മ പാലക്കാട് ബോർഡറിലാണ്.
പാലക്കാട് ബോർഡറിൽ നിന്ന് നിങ്ങൾ എടുത്തു കൊടുക്കുന്നുണ്ട് ഇങ്ങനത്തെ പശുക്കൾ.
അതെ അതെ അതെ, ആവശ്യമില്ല.
നമ്മൾ തമിഴ്നാട് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ ക്വാളിറ്റിയുള്ള പശുക്കളുണ്ട്.
ഇവിടെ ഗ്രാമങ്ങൾക്കുള്ളിൽ കൂടെ വാങ്ങിച്ചു കൊടുക്കും ഞാൻ.
ശരി ശരി ശരി. അപ്പോൾ ഈ ഒരു പശു നമുക്ക് ഏകദേശം ഒരു വില നിലവാരവും പാലിന്റെ അളവൊക്കെ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ
ഇത് ഒരു 25 ലിറ്റർ പാല് രണ്ടു നേരം കൂടെ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം?
രണ്ടു നേരം കൂടെ, രണ്ടു നേരം കൂടെ 25 ലിറ്റർ പ്രതീക്ഷിക്കാം. വില പറയുക, ഒരു റുപ്പിന് മേലൊക്കെ വില പറയും.
ശരി,
നമ്മൾക്ക് ഇപ്പോ ഒരു 1.10 പറയുകയെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയായാലും ബാർഗിൻ ചെയ്തിട്ട് ഒരു 90 95 ആ റേഞ്ചിൽ നമുക്ക് ക്വാളിറ്റി ഉണ്ട്.
ആ റേഞ്ചിന് എടുക്കാൻ പറ്റും. അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട് ഇല്ലേ പശു? നല്ല വലിപ്പമുണ്ട്.
കാരണം ചെറു ബൈക്കുകൾക്ക് ചെറിയ വില, പക്ഷെ അത് ആ വിലയ്ക്ക് നമുക്കിത് കിട്ടില്ലല്ലോ.
ആ അതെ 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 അതെ
ഇപ്പൊ കസ്റ്റമർ പറയുക നിങ്ങൾ മറ്റേ വില പറഞ്ഞത് അന്ന് 65-ന് 50-നൊക്കെ എടുത്തു തരാ പറഞ്ഞു.
അതെ അതെ അതെ.
ആ, അങ്ങനത്തെ പൈക്കൾ വേറുണ്ട് വേറുണ്ട് വേറുണ്ട്, ക്വാളിറ്റി ഉള്ളതാണ്.
65-നും 75-നും പശുക്കൾ വേറെ ഉണ്ട്. ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനമാകുമ്പോ ആ അതെ. ആ ഒരു പശുവോ
ഇതാണ്. ഇതും ഇത് ഒരു 85 90 ആ റേഞ്ച് ആവും.
ആ റേഞ്ച്.
രണ്ടും സെയിം കറവ് വരുന്ന കേട്ടാ, സെയിം കറവ് വരുന്നതാണ്.
ശരി ശരി.
കർഷകർക്ക് കണ്ടാൽ അറിയത്, ഫാമുകാർക്ക് കണ്ടാൽ അറിയത്, അറിയും.
അതെ അതെ അതെ. പശു വളർത്തുന്നവർക്ക് അറിയും ഇങ്ങനത്തെ സെലക്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ളവരെ സെലക്ട് ചെയ്യുള്ളൂ ഇങ്ങനത്തെ പശുക്കൾ അല്ലേ?
അതെ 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 അതെ. നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് നീ നിനക്ക് നോക്കിയാൽ അറിയാലോ. അതാ ഇതാ
അതെ അതെ അതെ. വലിപ്പത്തിലുള്ള പശുവാണ്, നല്ല വലിപ്പമുണ്ട് പശു. സന്തോഷേട്ടോ, എന്താണ് അവസ്ഥ?
വികാസ, ഇത് കണ്ട ശനിയാണ്, മൂന്നാമത്തെ പ്രസവമാണ്.
ആ ഓ ഓ ഓ ശരി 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 ശരി.
ഒരു 20-ന് മേലെ പാല് കിട്ടും.
പാല് കിട്ടും. Okay okay.
ഇതണ്ട, ഇത് 6 പല്ല് വെള്ളക്കൊമ്പ്.
ഓ, ഇത് പ്രായം കുറവ് പോലെ ഉണ്ട് അല്ലേ? നല്ല വെള്ളക്കൊമ്പ് അല്ലേ?
6 പല്ല് രണ്ടാമത്തെ പ്രസവം.
ആ ആ ആ.
ഇതാണ്ട കൊമ്പൊക്കെ വെള്ള കൊമ്പാണ്.
ശരി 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 ശരി.
ഇതും ശനിയാണ് കേട്ടോ വികാസ. നമ്മള് പ്രസവങ്ങൾ ഉള്ളത് ഉള്ള പോലെ പറയണം.
അതെ അതെ അതെ.
കാരണം അത് മൂന്നാം പ്രസവമാണ്. അത് നോക്കി അറിയാൻ പറ്റും നമുക്ക്.
ഓക്കെ ഓക്കെ.
അത് പക്ഷെ മടി സെറ്റ് കണ്ട നീ, നല്ല മടി, പാല് കിട്ടും.
അതെ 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 അതെ. ഈറ്റുമാടിന് എപ്പോഴും നല്ല പാല് കിട്ടും. പാലിന് ആവശ്യമുള്ളവർ ഇങ്ങനത്തെ പശുക്കൾ എടുക്കും.
പതിഞ്ഞ മാടാണിത്, പതിഞ്ഞ മാടാണ്.
അതെ അതെ അതെ.
നല്ല പാല് ഉൽപാദനത്തിൽ നല്ല ഉള്ളതാണിത്.
പക്ഷെ പക്ഷേ ഈ മൂന്നാമത്തെ പ്രസവം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നല്ല ആരോഗ്യമുണ്ട്.
ആ അതാണ് നല്ല ആരോഗ്യമുള്ള മാടാണ്.
അതെ അതെ, ഇങ്ങനത്തെ പശുക്കളെയാണ് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ എടുക്കുമ്പോ നല്ലത് എടുക്കണം. കാരണം രണ്ടെണ്ണം തൊഴുത്തിൽ നിർത്തുന്നതും അതിൽ ഒന്ന് നിർത്തുന്നതും.
അതെ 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 അതെ. ഇത് പറയുമ്പോൾ ഒരു കിടാരിയാണ് അല്ലേ?
ഇത് 6 പല്ലിക്കിടാരി, രണ്ടാമത്തെ പ്രസവം.
ഓക്കെ ഓക്കെ. രണ്ടാമത്തെ പ്രസവമായിട്ടുള്ളൂ അല്ലേ?
ആ രണ്ടാമത്തെ ആടാ കൊമ്പ് കണ്ട വെള്ള കൊമ്പാണ്.
ഈ അതെ അതെ അതെ.
നല്ല ഇനം.
എന്താണ് ഇതിന്റെ ഒരു എങ്ങനെയാണ് ഇതിന്റെ പാൽ എത്ര കിട്ടും, എന്താണ് അവസ്ഥ?
ഇത് രണ്ടു നേരം കൂടെ 20-ന് മേലെ, രണ്ടു നേരം കൂടെ കണക്കാ പറയണ വികാസ, രണ്ടു നേരം കൂടെ ഒരു 20 ലിറ്റർ പാലിന് മേലെ പാല് കിട്ടും.
ആ ശരി ശരി. കാലത്ത് ഒരു 10-12 ലിറ്റർ പാല് കിട്ടും അല്ലേ?
ആ ഉച്ച കഴിഞ്ഞിട്ട് ഒരു 7-8 ആ റേഞ്ചിൽ കിട്ടും.
ആ ശരി ശരി ശരി.
കാരണം പറയുമ്പോ ഇപ്പോ മറ്റേ പശുവിന് വാങ്ങാൻ ഷെഡുകാർ പറയും 25 കിട്ടുന്നൊക്കെ, അത് ഞാൻ പറയുന്നില്ല.
അതെ അതെ. ആ
കാരണം ഒരു 10 ലിറ്റർ പാല് കുറയാതെ കിട്ടും.
ശരി ശരി ശരി. ഓക്കെ.
കണക്കത്തിലും കാര്യത്തിലും ഒരു കുഴപ്പമില്ല.
ശരി ശരി.
ആർക്ക് വേണമെങ്കിൽ പെരുമാറാം.
അപ്പോ എന്താണ് അതിന്റെ വിലകളൊക്കെ എങ്ങനെയാണ്?
വിലയൊക്കെ പറയും എങ്കിലില്ലേ ഒരു വില 90 95 പറയും ഷെഡുകാർ.
ആ ആ ആ ആ ആ
നമ്മളൊരു 80 85 ആ റേഞ്ചിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും അല്ലേ? പക്ഷെ വളരാനുണ്ടല്ലേ പശു?
ഇതൊക്കെ ഇതാ 3-4 പ്രസവം നിർത്ത വികാസമൊക്കെ കണ്ടോ, അതിന് മടി കണ്ടോ നീ?
അതെ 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 അതെ. കുറച്ച് കാലം നിർത്തണം എന്ന് ആഗ്രഹം. ഇനി പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ടോ അല്ലേ?
ഡേറ്റ് ഉണ്ട്, ഒരു 15-20 ദിവസം ഗ്യാപ്പ് ഉണ്ട്.
20 ദിവസം ആവും അല്ലേ?
ഇതണ്ട അരടി അകലം വരും കാമ്പ് മടി ഇറങ്ങുമ്പോഴേ.
ഓക്കെ ഓക്കെ. അതെ അതെ. ഇതെങ്ങനെയാണ്?
ഇത് പ്രസവിക്കാൻ ഈ സമയം അത്ര ഇല്ല കേട്ടാ, ഒരു 10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്നത്.
10 ദിവസം കൊണ്ട് പ്രസവിക്കും അല്ലേ?
ആ ഇത് മൂന്നാം പ്രസവമാണ്.
ഇത് കുറച്ച് ജേഴ്സി കുറച്ച് കൂടുതലുണ്ട് തോന്നുന്നു അല്ലേ?
ഇത് HF jersey cross തന്നെ, ഒക്കെ ക്രോസ് ബ്രീഡാണ്.
അതെ അതെ അതെ. ആ ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര റുപ്യക്ക് എടുക്കാൻ പറ്റും?
ഇതൊരു 75 80 ആ റേഞ്ച് കൊടുക്കേണ്ടി വരും.
നമുക്കറിയാലോ മാർക്കറ്റ് റേറ്റ് അത്ര ഉണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇവിടെ അല്ലെങ്കിൽ വേറെ അവിടെ പോയിട്ട് നമ്മൾ മേടിച്ച് കൊടുക്കും അല്ലേ?
കാരണം ബ്രോക്കർമാരുണ്ടെങ്കിൽ എല്ലാം നമ്മുടെ ഷെഡിനാണ്.
ഒരവിടെ. അതെ അതെ. ഒരവിടെ നിന്നല്ലെങ്കിൽ നമ്മൾ അടുത്തവിടെ നിന്ന് എടുത്തു കൊടുക്കും.
കാരണം എവിടെ എടുത്തു കൊടുക്കും. ഇപ്പൊ എന്റെ ഇപ്പൊ ഒരുപാട് പൈക്കളുണ്ട് വികാസം, എല്ലാത്തിനും പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല.
അതെ
കാരണം വീടുകളിൽ കൂടെ ഉണ്ട്, ഒരുപാട് പൈക്കളുണ്ട്.
അതെ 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 അതെ
അപ്പൊ നമ്മളൊരു കസ്റ്റമർ വരികയാണ്, ഇപ്പൊ രണ്ട് പൈ എടുക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 10 50 അല്ലെങ്കിൽ 100 കാണിച്ചിട്ടാണ് നമ്മൾ രണ്ടെണ്ണം വാങ്ങിക്കൊടുക്കുക.
അതെ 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 അതാണ്. അങ്ങനെ എടുക്കുമ്പോൾ വലിയ പ്രശ്നങ്ങൾ വരില്ല.
ഇപ്പൊ അല്ല, ആ പ്രശ്നങ്ങൾ വരില്ല.
ശരിയാണ് ശരിയാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് 75 രൂപ റേഞ്ചിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റില്ലേ?
ഇന്ന് വരെ വന്നിട്ടില്ല. ആ ഈ സൈസൊക്കെ ഒരു 75 ആ റേഞ്ചിലൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റും.
ശരി ശരി.
വില പറയുമ്പോൾ 75, അവർ പറയും 95 ആയിട്ട് ഉറപ്പായിട്ടെന്നൊക്കെ പറയും.
അതെ അതെ.
ഒരു 70 75 ആ റേഞ്ചിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. പാല് കിട്ടും അല്ലേ?
പാല് രണ്ടു നേരം കൂടെ 20 എന്തായാലും കുറയില്ല.
കുറയില്ല. ശരി ശരി.
പ്രസവം മൂന്നാമത്തെയാണ്. പക്ഷെ നല്ല ആരോഗ്യമുണ്ട്, നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളും നല്ല ആരോഗ്യമുണ്ട്.
അതെ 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 അതെ. ശരി ശരി. നമസ്കാരം.
നമസ്കാരം വികാസേ.
ഓക്കെ, കച്ചവടങ്ങളൊക്കെ എന്ത് പറയണു?
കുഴപ്പമില്ല, നന്നായി പോണു, നന്നായി പോകുന്നുണ്ട്.
നന്നായി പോകുന്നുണ്ട് അല്ലേ? ഓക്കെ. ഇപ്പോൾ ഈ ചൂടുകാലം ആയതിനു ശേഷം പശുക്കൾക്ക് വില കുറവുണ്ടോ, എന്താണ് അവസ്ഥ?
വിലക്കുറവ് പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല.
ശരി ശരി ശരി.
ചെറുപൈക്കൾക്ക് അതിനായിട്ടുള്ളൊരു ചെറിയൊരു കമ്മിയുണ്ട്.
ഒരുപാട് പശുക്കൾ വന്നിട്ടുണ്ടോ?
ആ നിറയെ പൈക്കൾ വന്നിട്ടുണ്ട്. ആ പിന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്.
ശരി ശരി. വിലയിലല്ലേ?
ആ വില ചെറിയ വ്യത്യാസമുണ്ട്.
ശരി ശരി.
ആ പൈക്കൾ മാറ്റാനുള്ള ഒരു സമയമായി. പിന്നെ അതുപോലെ തന്നെ സ്കീമിനെ ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള പശുക്കൾ വന്നിട്ടുണ്ട്.
ഞാൻ അവർക്കൊക്കെ പറ്റിയ പൈക്കൾ വന്നിട്ടുണ്ട്. പിന്നെ അതുമല്ല, ഞാനൊരു 10-50ഓളം പൈക്കൾക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്.
കൊട്ടേഷൻ
അപ്പൊ അതൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് സംഭവം.
ഉണ്ട്. ശരി.
ശരി,
നല്ല സ്കീമിന് പറ്റിയ പൈക്കളും അതുപോലെ തന്നെ ഫാമിലിക്ക് പറ്റിയ പൈക്കളും ഇപ്പോൾ നിലവിൽ നമ്മ ഒരുപാട് പൈക്കൾ, നല്ല നല്ല പൈക്കളുണ്ട്.
വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ സ്ഥലം വന്നിട്ട് പാലക്കാടാണല്ലേ?
പാലക്കാടാണ്.
ശരി. അപ്പോൾ നിങ്ങൾ ഈ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വരിക.
കോണ്ടാക്ട് ചെയ്യുക. ഒരു ദിവസം മുന്നേ വിളിക്കണം.
ശരി ശരി.
കാരണം എപ്പോഴും ആരെങ്കിലൊക്കെ ഉണ്ടാവും, പാർട്ടിക്കാരുണ്ടാവും.
അതെ അതെ.
അപ്പൊ നമ്മൾ
അല്ല, നമ്മൾ എല്ലാ വീട്ടിലും പറയുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് വെച്ചാൽ പുതിയ ആൾക്കാർ കാണുമ്പോൾ അവർക്ക് അറിയില്ലല്ലോ.
അറിയില്ല, അത് കാരണം കൊണ്ട് നമ്മൾ പറയാന്ന് മാത്രം.
അതെ അതെ അതെ.
ഒരു ദിവസം മുന്നേ വിളിക്കുക.
പാലക്കാടാണ് സ്ഥലം അല്ലേ?
പാലക്കാടാണ് സ്ഥലം.
ശരി ശരി.
വിളിച്ചത് പറഞ്ഞിട്ട് പറഞ്ഞാൽ ഞാൻ അവർക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും.
ഓക്കെ.
ബസ് സ്റ്റാൻഡിലാണോ റെയിൽവേ സ്റ്റേഷനിലാണോ എവിടെ വരുന്നത് പറഞ്ഞാൽ അവരെ അവിടെ പോയി വിളിക്കണമെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ ഞാൻ വേണ്ട ലൊക്കേഷൻ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അതെ അതെ. ഓക്കെ. ഡൗട്ടുകൾക്കും
എല്ലാതരം ഡൗട്ടും നമ്മൾ വിളിക്കുക. എല്ലാതരം പൈക്കളും നമ്മുടെ അടുത്തുണ്ട്.
വണ്ടി സൗകര്യം എല്ലാം അല്ലേ?
വണ്ടി സൗകര്യങ്ങൾ, ബാക്കി എല്ലാ സൗകര്യങ്ങളും നമ്മളോട് ചെയ്യാം.
ശരി
ഇനി പ്രസവിച്ചതാണെങ്കിൽ അത് കറവ കാണാം, അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുക, അതൊന്നും കുഴപ്പമില്ല.
ശരി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. അതുപോലെ ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവരെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ ഇതുപോലെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.